പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചേക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ 2 ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 2 ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ടും 3200 രൂപ വീതവും ലഭിക്കും. ഓണക്കാലങ്ങളോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെ ലഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് 2000 കോടി രൂപ കൂടി കടമെടുക്കും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension നാളെ മുതൽ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേർന്നേക്കും. ഇതിനോടൊപ്പം ഒരു ഗഡു കൂടി കുടിശ്ശിക നൽകാനും ആലോചനയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു kshema pension കുടിശ്ശികയായിരുന്നു. ലോക്സഭയിലെ ദയനീയ തോൽവിയെ തുടർന്നാണ് kshema pension കുടിശ്ശിക കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. 2024-25 സാമ്പത്തിക വർഷം 2 ഗഡു kshema pension കുടിശ്ശിക നൽകിയിരുന്നു. ഈ സാമ്പത്തിക വർഷം 3 ഗഡു കുടിശ്ശിക കൊടുക്കാമെന്നാണ് വാഗ്ദാനം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ kshema pension കുടിശ്ശിക സർക്കാർ ഉറപ്പായും നൽകുമെന്നതാണ് ധനവകുപ്പിൽ നിന്ന് അറിയുന്നത്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടത്. എന്നാൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക ലഭിക്കുന്നതല്ല, kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്നാണ് ഇതിന് സർക്കാർ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡു പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കും. kshema pension വീട്ടിൽ എത്തിച്ചു നൽകുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് 6 മാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ kshema pension 2500 രൂപയിലേക്ക് ഉയർത്തിയില്ല എങ്കിൽ പോലും 100 മുതൽ 200 രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എന്നാൽ പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, വിപണി ഇടപെടലിന്റെ ഭാഗമായി ഓണം പ്രമാണിച്ച് ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. BPL, APL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരി ലഭ്യമാക്കും.
സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ഇത്തവണ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ മാസം 26 മുതൽ സെപ്റ്റംബർ 4 വരെ ഓണക്കിറ്റ് വിതരണം ചെയ്യും. മഞ്ഞക്കാർഡുകാർക്കാണ് പ്രധാനമായും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യുക. തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങളാണ് ഓണക്കിറ്റിൽ ഉണ്ടായിരിക്കുക. ഓണച്ചന്ത ഓഗസ്റ്റ് 25 മുതൽ ആരംഭിക്കും. വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാനുള്ള തീരുമാനങ്ങൾ അന്തിമ ഘട്ടത്തിലാണ്. ഈ മാസം 25 മുതൽ വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. വലിയ തോതിലുള്ള വിപണി ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത്. കഴിഞ്ഞ മാസം 32 ലക്ഷം ജനങ്ങളാണ് സപ്ലൈകോയിൽ എത്തിയത്. 168 കോടിയുടെ ഉൽപ്പന്നങ്ങളാണ് വാങ്ങിയത്. ഇത് ഒരു ചെറിയ സംഖ്യയല്ല. സപ്ലൈകോ വിപണിയിൽ വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആക്ഷേപങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. ഇത്രയും കോടി രൂപയുടെ വിൽപ്പന ഇന്നലെ വരെ 21 ലക്ഷം കുടുംബങ്ങളാണ് സപ്ലൈകോയിൽ വന്നത്. ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന 200 കോടി കടന്നു. ഓണം ലക്ഷ്യമിടുന്നത് കുറഞ്ഞത് 300 കോടിയാണ്. 50 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ സപ്ലൈകോയിൽ എത്തുമെന്നാണ് കണക്കുകൂട്ടലെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.